ഒന്നുമില്ല, ഒന്നുമില്ല മക്കളെ, നീ കരയാതെ. തന്റെ അവശത മറന്നുകൊണ്ട് ഇടറിയ ശബ്ദത്തിൽ ദേവകി പറഞ്ഞു കേൾക്കെ ജാനി നിറഞ്ഞ കണ്ണോടെ അവരെ നോക്കി. ആശുപത്രിയിൽ കൊണ്ടുപോകാം, എല്ലാരും ഒരുങ്ങി നിന്നോ അച്ഛാ, ഞാൻ കവലയിൽ നിന്ന് വണ്ടി ഏതെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് വരാം. അപ്പോഴേക്കും മാമയുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്ക്. അച്ചു അത് കണ്ട് വേഗം തന്നെ സൈക്കിളെടുത്ത് പാഞ്ഞു പോവുകയായിരുന്നു. അവന് വല്ലാത്ത വെപ്രാളമാണ് തോന്നിയത്. മാമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ജാനിയുടെ കാര്യം കൂടെ തങ്ങൾക്ക് ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. വേഗത്തിൽ സൈക്കിൾ ഓടിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അത്രയ്ക്കിഷ്ടമാണ് അച്ചുവിന് ദേവകി. വേണ്ട, വേണ്ടെന്ന് പറ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവണ്ട. അച്ചു പോകുന്ന നോക്കിയൊരു വെപ്രാളത്തോട് ദേവകി പറയുമ്പോൾ ജാനി ഉറക്കെ കരഞ്ഞിട്ട് അവരെ കെട്ടിപ്പിടിച്ചു. അതുകൊണ്ട് ദേവകിയുടെ മാറിടം വല്ലാതെ വിങ്ങുന്നത് പോലെ തോന്നി അവർക്ക്. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ ജീവിച്ചിരിക്കില്ല, എനിക്ക് എൻ്റെ അമ്മയെ അത്രയ്ക്കിഷ്ടാ. അവരെ മുറുക്കെ പിടിച്ചുകൊണ്ട് ജാനി കരഞ്ഞു പറഞ്ഞ കേട്ടും അവർക്കും വല്ലാത്ത സങ്കടം തോന്നി. പൊന്നു പോലെ വളർത്തിക്കൊണ്ട് വന്നതാണ്. അവളെ വിട്ടുപോകുന്നത് തനിക്ക് സങ്കടം തന്നെയാണ്. സിറ്റി ഹോസ്പിറ്റലിൽ പോയാൽ മതി, അവിടുത്തെ കൃഷ്ണൻ ഡോക്ടറെയാണ് ഞാൻ കാണുന്നത്. ദേവകി വീട്ടു ജോലി ചെയ്യുന്നിടത്തെ ആളാണ് കൃഷ്ണൻ നാരായണൻ. ദേവകിക്ക് തളർച്ചയും വിളർച്ചയും ഒക്കെ കണ്ട് അയാൾക്ക് സംശയം തോന്നിയത്. അങ്ങനെയാണ് ദേവകിയുടെ വിശദമായി സംസാരിച്ച ശേഷമാണ് ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞത്. അന്ന് കുറച്ചിട്ട് ടെസ്റ്റും കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അയാൾ. അതിന്റെ റിസൾട്ട് പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞത് മുതൽ ദേവകി അത് വീട്ടിൽ പറയാതെ കൊണ്ടു നടക്കുകയായിരുന്നു. ദേവകി തളർച്ചയോടെ തല കുനിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും സുദർശനും ഇന്ദ്രിയും ജാനിയും ഒക്കെ ഞെട്ടലോടെ അവരെ നോക്കി. നിനക്ക് എന്താ ദേവകി? ഡോക്ടറെ കാണാനും മാത്രം എന്തായിരുന്നു അസുഖം? ഒന്ന് പറ നീ. സുദർശൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും ദേവകി നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി. അത് കാണെ വല്ലാത്തൊരു വിഷമം വന്ന് മൂടി അയാളെ. തന്റെ കൂടപ്പിറപ്പാണ്, അവൾക്കൊരാപത്ത് വരുന്നത് ഇപ്പോഴും സഹിക്കാൻ വയ്യ. അങ്ങനെയുള്ളവൾ രക്തം ഛർദ്ദിച്ച് മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ പേടിക്കാതിരിക്കുന്നത് എങ്ങനെ? പറ ദേവകി. സുദർശൻ അവരെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചോദിച്ചു. ക്യാൻസർ ആണെന്നേട്ടാ, ഗർഭാശയ ക്യാൻസർ. ദേവകി വിങ്ങലോടെ പറഞ്ഞു കേട്ടതും എല്ലാവരും ഭയാനകമായി എന്ന് ഞെട്ടിപ്പോയി. ജാനിയാണെങ്കിൽ ഉറക്കെ കരഞ്ഞുകൊണ്ട് തറയിലിരുന്നു. അവളുടെ കരച്ചിൽ കണ്ട് ഞെട്ടലോടെ ദേവകി അവൾക്കരികിലിരുന്നു. ഒന്നുമില്ലടാ, ഒന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മാറും, അമ്മ മരുന്ന് കഴിക്കുന്നുണ്ട്. നിലവിളിയോടെ ഇരിക്കുന്ന ജാനിയെ വയ്യാത്ത അവസ്ഥയിലും ദേവകി തന്നെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് വിതുമ്പലോടെ പറഞ്ഞു. അച്ചു മോനെ. വണ്ടി വിളിച്ചുകൊണ്ടുവന്ന അച്ചു കേൾക്കുന്നത് വിശ്വസിക്കാൻ പറ്റാതെ തകർന്നു നിന്ന് പോയി. അത് കണ്ടതും സുദർശൻ അവന്റെ തോളിൽ തട്ടിയൊന്ന് വിളിച്ചു. അച്ഛാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, കാർ കൊണ്ടുവന്നിട്ടുണ്ട്. പുറകുവശം വഴി റോഡിലൂടെ അച്ചുവിന്റെ വീട്ടിലേക്ക് നിസ്സാരമായി കാറൊക്കെ കയറി വരും. പക്ഷെ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത് വീട്ടുമുറ്റം വഴിയുള്ള വയലിലൂടെ പോകുന്ന വഴിയാണ്. ഇതിപ്പോ കാർ പുറകുവശം വഴി കയറ്റി വന്നിട്ടുണ്ട്. വാ ദേവകി, ഹോസ്പിറ്റലിൽ പോകാം. സുദർശൻ പറയുമ്പോൾ ദേവകി കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് തലയൊന്ന് കുലുക്കി. ദേവകി വിട്ടു മറവിയിരിക്കുന്ന ജാനയെ കണ്ടതും അച്ചുവിനൊരു വല്ലായ്മ തോന്നി. ആകപ്പാടെ കരഞ്ഞ് നാശമായിട്ടുണ്ട് അവൾ. നല്ലൊരു ദിവസമായിട്ട് എല്ലാവർക്കും കരയാനാണല്ലോ നേരം എന്നവൻ ഓർത്തുപോയി.
ഞാൻ തന്ന മരുന്നൊക്കെ കഴിക്കുന്നില്ല ദേവകി? കൃഷ്ണൻ ഡോക്ടർ മൂക്കിൽ നിന്നും കണ്ണട അല്പം കൂടി മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അതിനെല്ലാവരെയും നോക്കി ദയനീയമായി തല കുലുക്കി ദേവകി. എന്തായാലും ട്യൂമർ വന്ന കോശങ്ങൾ നീക്കം ചെയ്യാനൊരു സർജറി നടത്താം. അത് കഴിഞ്ഞ് നമുക്ക് കീമോതെറാപ്പി കൂടെ ചെയ്യേണ്ടി വരും. അതൊക്കെ ദേവകിയുടെ അവസ്ഥ നോക്കി അറിഞ്ഞിട്ട് വേണം. ആദ്യമേ കണ്ടുപിടിച്ചത് കൊണ്ടൊക്കെ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കൃഷ്ണൻ ഡോക്ടർ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും ജാനി വാ പൊത്തി കരഞ്ഞുപോയി. അത് കാണി അവൾക്കരികിലിരുന്ന അച്ചുവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചു. ഇതാണോ ദേവകിയുടെ മകൾ? മുൻപിലിരുന്ന് കരയുന്ന ജാനിയുടെ മുഖത്തേക്ക് നോക്കി കൃഷ്ണൻ ചോദിച്ചതും അവശതയോടെ അവർ ഒന്ന് ചിരിച്ചു. മോളിങ്ങനെ സങ്കടപ്പെടാതെ അമ്മയെ നല്ലോണം നോക്കണം. ഇനി മുതൽ വീട്ടിൽ ജോലിക്ക് വരണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇപ്പം നല്ലോണം റെസ്റ്റ് വേണ്ട സമയമാണ്. പക്ഷെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടാൽ തനിക്ക് വേറെ വഴിയില്ലെന്നും പറഞ്ഞ് കരഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോഴും ദേവകിയെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. കൃഷ്ണൻ പറഞ്ഞു കേട്ടതും ജാനി തന്റെ അമ്മയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. എങ്കിലും അവളിൽ മുന്നിട്ടുന്നത് സങ്കടം തന്നെയായിരുന്നു. തൽക്കാലം ഇന്നിപ്പോ ഒരു ട്രിപ്പ് ഇടാം, ക്ഷീണമൊന്ന് മാറട്ടെ. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് സർജറി നടത്താം. ഇനിയിപ്പോൾ എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ മതി ഡോക്ടർ, വേറെ പ്രശ്നമൊന്നുമില്ല. മാമിക്കൊരാപത്തും പറ്റാതെ ഞങ്ങൾക്ക് തിരികെ കിട്ടിയാൽ മതി. ഡോക്ടർ പറഞ്ഞു തീർന്നതും ഉറപ്പോടെ അച്ചു അയാൾക്ക് മറുപടി കൊടുത്തു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന എല്ലാവരും ദേവകിയുടെ ചുറ്റും കൂടി ഇരിക്കുന്നുണ്ട്. അവരാണെങ്കിൽ അവശതയോടെ കട്ടിൽ കിടക്കുകയാണ്. ആ വീടങ്ങ് വിറ്റാലോ ദേവകി? സുദർശൻ വല്ലായ്മയോട് ചോദിക്കുമ്പോൾ ദേവകി ദയനീയമായി അയാളെ നോക്കി. അവരുടെ ഭർത്താവിന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കുന്നതാണത്. അത് സുദർശന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. പക്ഷെ ദേവകിയുടെ ചികിത്സയ്ക്ക് ആവശ്യം ഇപ്പോൾ പണമാണ്. അന്നന്ന് പണിക്ക് പോയി കഴിയുന്നവരുടെ കയ്യിൽ പെട്ടെന്നൊരാവശ്യത്തിന് എത്ര രൂപ എടുക്കാൻ കാണും? വിൽക്കാം മാമ, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയെ തിരിച്ചു കിട്ടിയാൽ മതി. ജാനി ഉറപ്പോടെ പറയുമ്പോൾ ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ ദേവകി കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് കിടന്നു. ജാനി ആകെ കരഞ്ഞു തളർന്നിരിക്കുകയാണ്. എങ്കിലും ഇപ്പോൾ ആ മുഖത്ത് അല്പം ആശ്വാസമുണ്ട്. കൃഷ്ണൻ ദേവകിയുടെ കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞുണ്ടായിരുന്നു അത്. വീട് വിൽക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായതും ജാനകി ദേവിയോട് ചേർന്ന് കിടന്നു. അവളുടെ തളർന്ന രൂപം കാണെ അച്ചുവിന് നെഞ്ചിൽ വല്ലാത്തൊരു കൊളുത്തിവലിവ് പോലെ. അവളെ ഒന്നുകൂടെ നോക്കി പുറത്തേക്കിറങ്ങുമ്പോൾ താനിനി സ്വർണ്ണപ്പണി കൊണ്ട് ഇരുന്നാൽ ഒന്നും ആകില്ലെന്ന് ആദ്യമായി അവനും തോന്നി. ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് അച്ചുവേട്ടാ, അതിൽ വന്ന് കുളിക്ക്, ഈ ദേഹവേദനയൊക്കെ പൊയ്ക്കോളും. വരാന്തയിലിരുന്ന് മുന്നിൽ കാണുന്ന വഴിയിലേക്ക് നോക്കിയിരിക്കുന്ന അച്ചുവിന്റെ അരികിൽ വന്ന് നിൽക്കുമ്പോൾ ജാനിയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. ശരീരം വേദന കൊണ്ട് അച്ചുവിന്റെ വാടിയിരിക്കുന്നതും അവന്റെ ഡ്രസ്സെല്ലാം മണ്ണും പൊടിയുമൊക്കെ ആയിട്ടിരിക്കുന്നതും കണ്ടതുകൊണ്ടായിരുന്നു അത്. എന്താ ജാനി, നിന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ മുന്നിൽ വന്ന് കണ്ണ് നിറയ്ക്കരുതെന്ന്. എനിക്ക് കുഴപ്പമൊന്നുമില്ലടി, നീ മാമിക്ക് വാങ്ങിയ മരുന്നെല്ലാം അകത്തെടുത്ത് വെക്കാൻ നോക്ക്. അതും പറഞ്ഞ് മാറ്റി വെച്ചൊരു കവറെടുത്ത് അവളെ നേർക്ക് നീട്ടിയവൻ. പൈസ ഉണ്ടായിരുന്ന അച്ചുവേട്ടാ? ജാനിയുടെ അല്പം മടിയോടെ ചോദിച്ചു. ഇതിപ്പോ ദേവിക്ക് വയ്യാതെ ആയത് മുതൽ അച്ചു തടിപ്പണിക്ക് ഇറങ്ങിയതാണ്. മരം മുറിക്കാൻ നിൽക്കുന്നതും അത് ചുമന്ന് വണ്ടിയിൽ കയറ്റുന്നതുമൊക്കെ അച്ചുവിന്റെ ജോലിയിൽ പെടും. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറി ഒന്ന് കുളിച്ച് ഒറ്റയ്ക്ക് കിടത്തമാണവൻ. വല്ലാത്ത ശരീരവേദന തന്നെയാണ് കാരണം. എങ്കിലും പിറ്റേന്ന് എഴുന്നേറ്റ് വീണ്ടും ജോലിക്ക് പോകുന്നത് കാണുമ്പോൾ ജാനിക്കൊരു വല്ലായ്മയാണ്, തങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നല്ലോ എന്നോർത്ത്.
ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ ആ മരുന്ന് വാങ്ങി അകത്തേക്ക് കയറുമ്പോൾ അച്ചു കുളിക്കാനായി പുറകിലേക്ക് നടന്നു. ജാനു തിളപ്പിച്ചു വെച്ചിരിക്കുന്ന വെള്ളം ഇപ്പൊ കുളിക്കാൻ പാകത്തിന് തണുത്തിട്ടുണ്ട്. ആ ചൂടുവെള്ളം ദേഹത്തൊഴിക്കുമ്പോൾ വേദനയ്ക്ക് അല്പം ആശ്വാസം കിട്ടിയവനും ദേവികയുടെ വീട് വിൽക്കാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സാധനങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റിയിരുന്നു അവൻ. ആവശ്യക്കാരായതുകൊണ്ട് തന്നെ വരുന്ന എല്ലാവരും തുക കുറച്ചാണ് പറയുന്നത്. അതുകൊണ്ട് വിൽക്കാതെ അങ്ങനെ ഇട്ടിരിക്കുകയാണ് വസ്തു. അടുത്ത ആഴ്ചയാണ് ജാനിയെ കോളേജിൽ ചേർക്കേണ്ടത്. അതിന്റെ ടെൻഷനുമുണ്ടവന്. ദേവകിക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഇനി പഠിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു ജാനി. പക്ഷെ അച്ചുവിന്റെ ദേഷ്യം കാണി മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ പഠിക്കാൻ പോകാമെന്ന് തീരുമാനിച്ചത്. ദേവകിയുടെ ആദ്യ കീമോതെറാപ്പിയുടെ ഡേറ്റ് തീരുമാനിച്ചതും അതും ജാനിയുടെ അഡ്മിഷനുമെല്ലാം കുറച്ച് ദിവസത്തിന്റെ വ്യത്യാസത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് രണ്ടിനും പണം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. ദേവകി പിന്നെ ജോലിക്ക് വിട്ടിട്ടില്ല. സുദർശനും ഇന്ദ്രയും രാവിലെ എല്ലാം ജോലിയും ചെയ്തു വെച്ചിട്ടാണ് പണിക്ക് പോകുന്നത്. ജാനി ചെയ്തോളാം എന്ന് പറഞ്ഞാലും ഇന്ദിര കേൾക്കാറില്ല. അവർ മൂന്ന് പേരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയും മകളും ഓരോ സങ്കടം പറഞ്ഞിരിക്കും. കൂടുതലും അച്ചുവിനെയും വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കുന്നെന്ന തോന്നലാണ് രണ്ടുപേർക്കും. പക്ഷെ അത് അവരോട് പറയാനും പറ്റില്ല. പിന്നെ അത് മതി അവർക്ക് പിണങ്ങാൻ. കുളി കഴിഞ്ഞ് അടുക്കളപ്പുറത്തേക്ക് വന്നിരുന്ന അച്ചുവിന്റെ അരികിൽ അവനുള്ള കട്ടൻ ചായ കൊണ്ട് വന്നിരുന്നു ജാനി. അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ കൈ നീട്ടി വാങ്ങി ഒരിറക്ക് കുടിച്ചു. അച്ചുവേട്ടാ. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ജാനി തന്നെ പതിയെ അച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് വിളിച്ചു. അത് കേട്ടതും അവനൊരു സംശയത്തോടെ പുരികമുയർത്തി. അഡ്മിഷൻ എടുക്കാൻ പോകണമല്ലോ, നമുക്കിതൊക്കെ കൊണ്ട് വിറ്റാലോ? ഒന്നും ആവില്ലെങ്കിലും ഇത്തിരി എങ്ങനെ കിട്ടുമല്ലോ. തന്റെ കഴുത്തിലും കാതിലുമൊക്കെ കിടക്കുന്ന പൊന്നിലേക്ക് തൊട്ടുകൊണ്ട് ജാനി ചോദിച്ചു കേട്ടതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. അച്ചുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ല, വേറെ മാർഗമൊന്നുമില്ലല്ലോ. അവന്റെ മുഖത്തെ ദേഷ്യം നോക്കിക്കൊണ്ട് അവൾ നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു, നിന്റെ ദേഹത്തിൽ കിടക്കുന്നത് അവിടെ കിടക്കട്ടെ ജാനു, പണത്തിനൊക്കെ വേറെ വഴി നോക്കാം. ഒരു വാതിൽ അടഞ്ഞാൽ ബാക്കി 9 വാതിൽ തുറക്കുന്നല്ലേ. അപ്പൊ പിന്നെ ഏതെങ്കിലും ഒരു വാതിൽ നമുക്ക് വേണ്ടി തുറക്കാതെ ഇരിക്കില്ല. നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. എന്റെ ജാനി ആഗ്രഹിച്ചതുപോലെ തന്നെ നമുക്ക് പഠിക്കാം. എന്നിട്ട് വലിയ ഡോക്ടർ ആവണം. എന്നിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കാൻ. അഞ്ച് ചിരിയോടെ പറയുമ്പോൾ അവൾ സങ്കടത്തോടെ അവന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കയ്യിൽ മുഖം അമർത്തി. അവൾക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. അവളുടെ വിഷമം മനസ്സിലാക്കി അച്ചു അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അടുക്കള വാതിൽക്കൽ വന്നിത് കണ്ടു നിന്ന ഇന്ദ്ര ചിരിയോടെ അകത്തേക്ക് കയറി. ജാനിക്കുട്ടി സ്നേഹത്തോടുള്ള വിളി കേട്ടാണ് കിണറ്റിൻ കരയിൽ വെള്ളം കോരി മുറ്റത്ത് നട്ടിരുന്ന ചെടികൾക്ക് ഒഴിച്ചുകൊണ്ടിരുന്ന ജാനി മുഖമുയർത്തി നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന തമ്പിയെ കണ്ടതും അവളൊന്ന് ഞെട്ടി. പിന്നെ വിശ്വാസം വരാതെ ഒന്നുകൂടി ആ മുഖത്തേക്ക് നോക്കി. ഞാൻ തന്നെയാ മോളെ. അവളെ പേടിച്ചുള്ള നോട്ടം കണ്ടതും മുഖത്തൊരു വിഷമം വന്നെങ്കിലും അയാൾ സമ്മർദ്ദമായി മറച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു, ജയിലിൽ നിന്ന് ബാക്കി ചോദിക്കാതെ ജാനി ഒന്ന് വിക്കി. കേസൊക്കെ കഴിഞ്ഞു മോളെ. അല്ലെങ്കിലും അവനെ പോലെയുള്ള ഒരുത്തനെ കൊന്നിട്ട് ഞാൻ അധിക കാലമൊന്നും ജയിലിൽ കിടക്കില്ലായിരുന്നു. തമ്പി പറഞ്ഞു കേട്ടതും ജാനി അയാളെ ഒന്ന് നോക്കി. 3-4 വർഷം കൊണ്ട് അയാൾക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇത്തിരിയൂടെ നന്നായി ഇന്ദിരയുള്ളൂ. അയാളെ അലസമായി നോക്കുന്നതിനിടയിൽ അവളൊന്നും വിലയിരുത്താതിരുന്നില്ല. ഞാൻ സുദർശൻ ചേട്ടനൊന്ന് കാണാനും കൂടെ വന്നത്. ഇവിടെ ഇല്ലേ ആള്? തമ്പി വീടിനുള്ളിലേക്ക് തലയെത്തി നോക്കുന്നിടയിൽ ചോദിച്ചു കിടന്നും അവൾ തല കുലുക്കി. ഞാൻ വിളിക്കാൻ കയറിയിരിക്കേ. പണ്ടത്തെ വെറുപ്പൊന്നും ആളോടില്ലെങ്കിലും ജാനിക്കിപ്പോഴും ആളെ ചെറിയൊരു പേടിയുണ്ട്. അവൾ പറഞ്ഞിട്ട് പോയത് കണ്ടതും അയാൾ ചിരിയോടെ തല കുലുക്കി പുറത്തു തന്നെ നിന്നതേയുള്ളൂ. കട്ടൻ കുടിച്ചിട്ട് പോയി കിടന്നതാണ് അച്ചു. ഇന്ദിരയുടെ കൂടെ സുദർശനും അടുക്കളയിലാണ്. ദേവികയാണെങ്കിൽ പിന്നെ റൂമിൽ കിടക്കുന്നുണ്ട്. മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ദേവികയ്ക്ക് വല്ലാത്ത ക്ഷീണമാണ്. അത് ആ മുഖത്ത് കാണാനുമുണ്ട്. അവളുടെ സൗന്ദര്യമൊക്കെ ഏകദേശം കെട്ടുപോയതുപോലെയാണ്. മാമ, ആ തമ്പി മാമനില്ലേ, ഒരാളെ കൊന്നു ജയിലിൽ പോയ ആള് മാമനെ കാണണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ജാനി വേഗത്തിൽ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു കേട്ട ഇന്ദിര പേടിയോടെ അയാളെ നോക്കി. പെട്ടെന്നായതുകൊണ്ട് സുദർശനം ഒന്ന് പകച്ചു പോയത്. ഇതിപ്പോ തമ്പി എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതായിരുന്നു അയാളുടെ മനസ്സിൽ. ഒന്നാലോചിച്ച ശേഷം സുദർശൻ പുറത്തേക്കിറങ്ങി. കൂടെ ജോലിയൊക്കെ തൽക്കാലം മതിയാക്കി വെച്ച് ഇന്ദിരയും ഇറങ്ങി അയാളുടെ ഒപ്പം. തമ്പിയോ? തമ്പിയെ കണ്ട അത്ഭുതത്തിൽ സുദർശൻ ചോദിച്ചു കേട്ടതും മുറ്റത്ത് നിന്നിരുന്ന തമ്പി ഒന്ന് ചിരിച്ചു. തമ്പി എന്താ ഇവിടേക്ക് വന്നത്? അയാളെ വീടിനുള്ളിലേക്ക് വിളിക്കണോ വേണ്ടിയെന്ന് ആലോചിച്ചുകൊണ്ട് സുദർശൻ സംശയത്തോടെ ചോദിച്ചു. ജാനിക്കോച്ചിന്റെ വീട് വിൽക്കാൻ ഇട്ടിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതി. എനിക്കത് വാങ്ങാൻ താല്പര്യമുണ്ട് സുദർശൻ ചേട്ടാ. തമ്പി ഉത്സാഹത്തോടെ പറഞ്ഞു കേട്ടതും ജാനിയുടെ മുഖം വല്ലാതെ വിളർന്നു പോയി. അത്രയ്ക്ക് പൈസ വേണ്ടുന്ന സമയമാണിത്. വില തീരെ കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇത്രയും നാളത് വിൽക്കാത്തത്. എന്ത് പറയണമെന്നറിയാതെ നിന്ന സുദർശൻ ചോദ്യത്തോടെ ഇന്ദിരയെ നോക്കി. മോള് പോയി അച്ചുവിനെ ഇങ്ങ് വിളിച്ചുകൊണ്ടുവാ, അവനോട് കൂടി എന്ന് സംസാരിക്കാം. സുദർശൻ ജാനിയോട് പറയുമ്പോൾ അവൾ തലകുലുക്കി വേഗം അവനെ റൂമിലേക്ക് നടന്നു. കൂടെ തമ്പിക്ക് തങ്ങളുടെ വീട് കൊടുക്കാൻ അച്ചു സമ്മതിക്കുമോ എന്നൊരു ചോദ്യം അവളിൽ ഉയർന്നു. അച്ചുവേട്ടാ, ചെരിഞ്ഞു കിടന്നൊന്ന് ഉറക്കം പിടിക്കുമ്പോഴാണ് അച്ചുവിനെ തോളിൽ പിടിച്ച് പതി ജാനി അവനെ കുലുക്കി വിളിക്കുന്നത്. മാമിക്ക് എന്തെങ്കിലും വയ്യൊക്കെ വന്നോ എന്ന പേടിയിൽ അവൻ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. മാമിക്ക് എന്തെങ്കിലും? ഒന്നുമില്ല അച്ചുവേട്ടാ, അവിടെ ആ തമ്പി മാമനില്ലേ, ആള് വന്നിട്ടുണ്ട്. മാമൻ പറഞ്ഞു അച്ചുവേനെ കൂടി വിളിച്ചുകൊണ്ട് വരാൻ. അച്ചു എഴുന്നേറ്റ ഉടനെ വെപ്രാളത്തോടെ ദേവികയെക്കുറിച്ച് ചോദിച്ചതും ജാനി പെട്ടെന്ന് തന്നെ പറഞ്ഞു. അത് കേട്ടതും അവന്റെ മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. അയാൾ ജയിലിൽ നിന്നിറങ്ങിയ ഇതിപ്പോ അത്രയും വർഷമൊന്നും ആയില്ലല്ലോ. കട്ടിൽ നേരെ ഇരുന്നുകൊണ്ട് തന്റെ മുഖം ഒന്ന് അമർത്തി തുടച്ചവൻ ചോദിക്കുമ്പോൾ അവളോട് അയാൾ പറഞ്ഞ കാര്യം അതുപോലെ ജാനി പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും ഒന്ന് മോളിക്കൊണ്ട് ഉടുത്തിരുന്ന കയ്യിൽ ഒന്നുകൂടെ മുറുക്കി കൊടുത്ത് അവൻ പുറത്തേക്ക് നടന്നു. കൂടെ ജാനിയും. ആ വാ അച്ചു. അച്ചുവിനെ കണ്ടതും സുദർശൻ തന്റെ അരികിലേക്ക് അവനെ വിളിച്ചു. അവിടെ സുദർശനും ഇന്ദ്രയും ഉണ്ടായിരുന്നു. അവർ തമ്പിയുടെ കാര്യം പറഞ്ഞിട്ടിരുന്നതാണ്. നമ്മുടെ വീട് വാങ്ങാൻ തമ്പിക്ക് ആഗ്രഹമുണ്ടെന്ന്, ഇതിപ്പോ കവറിൽ നിന്ന് അറിഞ്ഞതാണ് നമ്മൾ ആ വീട് വിൽക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണെന്ന് സുദർശൻ പറഞ്ഞു കേട്ടും അച്ചു താല്പര്യമില്ലാതെ ഇരുന്നു. നമ്മൾ പറഞ്ഞ വിലയ്ക്ക് തമ്പിക്ക് സമ്മതമാണ്, അതിലൊരു രൂപ പോലും കുറച്ചിട്ടില്ല മോനെ. നമുക്കിപ്പോ ഈ പണം അത്യാവശ്യമാണല്ലോ. നിന്റെ അഭിപ്രായം എന്താ അച്ചു? സുദർശൻ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അച്ചുവിനും ഒരു ചാഞ്ചാട്ടം. കാരണം പൈസയ്ക്ക് അത്രയും അത്യാവശ്യമുള്ള സമയമാണ്. ദേവിയുടെ സർജറിയും ജാനിയുടെ അഡ്മിഷനും ഇതിനൊക്കെ ആവശ്യവും പണവുമാണ്. അല്ലെങ്കിൽ തന്നെ ആ വീട് ആർക്ക് വിറ്റാലും എന്താ കാര്യം? ഇപ്പൊ തങ്ങളുടെ അത്യാവശ്യം നടക്കണം. അച്ചു ആലോചനയോടെ തന്നെ സമ്മതം അറിയിച്ചു.
എങ്കിൽ പിന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ നടത്താം. അതിനു മുന്നേ ആധാരവും കാര്യങ്ങളുമൊക്കെ ഞാൻ രജിസ്ട്രാറെ ഏൽപ്പിക്കാം. നാളെ അഡ്വാൻസ് ആയിട്ട് കുറച്ച് പണം വേണം. ബാക്കിയെല്ലാം രജിസ്ട്രേഷന്റെ അന്ന് മതി. നിങ്ങൾക്കത് സമ്മതമാണോ? അച്ചി ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ തമ്പി ചിരിയോടെ തല കുലുക്കി. എന്നാ പിന്നെ ഞാൻ ചായ എടുക്കാം, അത് കുടിച്ചിട്ട് പോയാൽ മതി. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീക്കുപോക്കായതുകൊണ്ട് തന്നെ ഇന്ദിര വേഗം അടുക്കളയിലേക്ക് നടന്നു. അതൊന്ന് നോക്കി ജാനി ചുവരും ചാരി അങ്ങനെ നിന്നു. 4 വർഷം കൊണ്ട് ജാനിക്കുട്ടി ആളാകെ മാറിപ്പോയി. ഇപ്പൊ വലിയ കുട്ടിയായി. തമ്പി ഒരു ചിരിയോടെ പറയുമ്പോൾ എന്തുകൊണ്ടോ അച്ചുവിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. പിന്നെ ഇല്ലാതെ ഇനിയിപ്പോ ജാനിമോൾ ഡോക്ടറിനെ പഠിക്കാൻ പോവാ. അതിനു കൂടെ വേണ്ടി ഈ വീട് വിൽക്കാൻ തീരുമാനിച്ചത്. സുദർശൻ സന്തോഷത്തോടെ പറയുമ്പോൾ തമ്പി സ്നേഹത്തോടെ ജാനി എന്ന് നോക്കി. അവളതിന് പതിയെന്ന് പുഞ്ചിരിച്ചു. എന്നാ ഞാൻ ഇറങ്ങുവാ സുദർശൻ ചേട്ടാ, അഡ്വാൻസ് പണമായിട്ട് നാളെ ഞാൻ വന്നോളാം. ഇന്ദിര കൊണ്ടുകൊടുത്ത ചായ കുടിച്ച ശേഷം തമ്പി പോകാൻ വേണ്ടി എഴുന്നേറ്റു. ദേവകിക്ക് പോയി എങ്ങനെയുണ്ട്? എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. തന്നെ യാത്രയാക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങിയ സുദർശനോട് തമ്പി ഒരു വല്ലായ്മയോടെ ചോദിച്ചു. അവൾക്ക് ഭയങ്കര ക്ഷീണമൊക്കെയാ തമ്പി, ആരോടും പറയാതെ കൊണ്ടു നടന്നു. പിന്നെ ആദ്യമേ കണ്ടുപിടിച്ചത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിലും കൊച്ചിന്റെ സങ്കടമാണ് സഹിക്കാൻ പറ്റാത്തത്. ദേവയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടം അവൾക്ക്. എന്തായാലും നാളെ കാണാൻ തമ്പി. ഇന്നിപ്പോ അവൾ കിടന്നു കാണും. മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് എപ്പോഴും ഉറക്കമാണ്. തമ്പി നോക്കി സുദർശൻ പറയുമ്പോൾ അയാളുടെ മുഖത്തും ഒരു വല്ലായ്മ പടർന്നു. പിന്നെ തലകുലുക്കി തിരിഞ്ഞു നടന്നു. അപ്പോഴും സുന്ദരിയായി ദേവകി തന്നെയായിരുന്നു തമ്പിയുടെ മനസ്സിൽ. ഇതൊന്നും വേണ്ടായിരുന്നു അച്ചുവേട്ടാ. പണി കഴിഞ്ഞ് അച്ചു വാങ്ങിക്കൊണ്ട് വന്ന പുതിയ ചുരിദാർ നോക്കി ജാനി പറഞ്ഞു കേട്ടതും അവൻ അവളെ കടുപ്പിച്ചൊന്ന് നോക്കി. കുറച്ച് ദിവസം കഴിഞ്ഞാൽ കോളേജിൽ പോയി തുടങ്ങേണ്ടതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ വേണ്ടേ? ബാക്കിയുള്ള പിള്ളേർ പോകുന്നത് പോലെ അല്ലെങ്കിലും ഇത്തിരി വൃത്തിയായിട്ട് വേണ്ടേ ജാനിയെ പോകാൻ? അച്ചു പറയുമ്പോൾ അവളൊരു ചിരിയോടെ കേട്ടു നിന്നതേയുള്ളൂ. തമ്പി ഇന്നിപ്പോ അഡ്വാൻസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ രജിസ്റ്ററിന്റെ അടുത്ത് പോയി ആധാരം ബാക്കി ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തത്. മറ്റന്നാളാണ് ഡേറ്റ് തന്നത്. അന്ന് മുതൽ കുറച്ച് ദിവസത്തേക്ക് നീ ലീവ് എടുക്കണേ മോനെ. ഇത് കഴിഞ്ഞ് നമുക്ക് ദേവകിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ്ട്. സുദർശൻ ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞതിന് അച്ചു തല കുലുക്കി. അപ്പോഴേക്കും ദേവകി അകത്തുനിന്നും പതിയെ അവിടേക്ക് വന്നു. അവരെ കണ്ടതും അച്ചു എഴുന്നേറ്റ് കസേരയിലിരിക്കാൻ സഹായിച്ചു. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല അച്ചുവെ, ഒറ്റയ്ക്കിരിക്കാനും നടക്കാനുമൊക്കെ പറ്റും. തന്നെ കസാരയിൽ ഇരുത്തുമ്പോൾ അച്ചുവിന്റെ മുഖത്തെ ടെൻഷൻ കണ്ടതും ദേവകി ഒരു ചിരിയോടെ ചോദിച്ചു. ഉള്ളിൽ വേദനയുണ്ടെങ്കിലും ജാനി അവരോട് ചേർന്ന് നിന്ന്. തമ്പി വന്നു. മുറ്റത്ത് വന്ന നിന്ന വണ്ടിയിലേക്ക് നോക്കി സുദർശൻ പറഞ്ഞതും ജാനി തന്റെ അമ്മയെന്ന് നോക്കി. അവിടെ പേടിയും വെറുപ്പമൊന്നുമല്ല, ധൈര്യത്തോടെ ഇരിക്കുന്നുണ്ട്. അത് കാണി അവൾക്ക് അല്പം ആശ്വാസം തോന്നി. വസ്തുവിന്റെ അഡ്വാൻസ് കൊണ്ടുവന്ന തമ്പി മുറ്റത്ത് തമ്പി തറഞ്ഞു നിന്ന് പോയി. അയാളുടെ നോട്ടം കസേരയിൽ ചാഞ്ഞിരിക്കുന്ന ദേവകിയിൽ തന്നെയായിരുന്നു. 4 വർഷം കൊണ്ട് ദേവകി നല്ലോണം മാറിപ്പോയതുപോലെ തോന്നി അവർക്ക്. നന്നെ വെളുത്ത് വിടർന്നിരുന്ന മുഖമെല്ലാം ഇപ്പൊ വിളറിയിരിക്കുന്നു. ചോര പൊടിയും പോലെ നിന്ന ചുണ്ടുകളെല്ലാം കറുത്ത് തുടങ്ങിയിരിക്കുന്നു. കണ്ണുകളാണെങ്കിൽ കുഴിഞ്ഞു പോയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പഴയ ദേവകിയുടെ ഒരു നിഴൽ രൂപം പോലെ. തമ്പിയുടെ മുഖത്തെ ഞെട്ടൽ കണ്ടതും ദേവകി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. തന്റെ രൂപം കണ്ട് ഇനി അയാൾ തന്റെ പുറകെ ഒരു ശല്യമായി വരില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടായിരുന്നു അവർ അങ്ങനെ ചെയ്തത്.